സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ?
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്ര ഇഷ്ടമുള്ളൊരു മോൾ, അത്ര ഇഷ്ടം. ഉമ്മ എങ്ങനെയില്ല, എല്ലാ മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാൻ അവിടെ തന്നെ ഓരോ കൂട്ടത്തിൽ നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഏ, ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും ഓൽക്കറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് വളരെ വിഷമമുള്ള ഒരുത്തിയാണ് ഞാൻ. അറിയാം, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടിട്ടില്ല.
ഉപദ്രവിക്കൊന്നും ചെയ്തിട്ടില്ല.
എന്റെ ഉം ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓൽക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് ഭയങ്കര ഇവര് എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ കാര്യം ആ മോളെ ആടെ പിടിച്ചിക്കാൻ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് ഓക്കില്ല. ഓക്ക് ആടെ പിന്നെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും. ഞങ്ങൾ ഓള് ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട്, കാറിന് ഡ്രൈവർ ഇല്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്. ഞങ്ങൾ ഞാൻ പറയാം, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചക്ക് ആൾ പോയിട്ട് ചീത്ത അറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും ഈ കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിക്കും. അത്രയും ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു കൊടുക്കായി എന്നൊക്കെ ആയി മനസ്സിൽ തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ ഈ ഫോണിൽ ചെയ്യുന്നത്.
അങ്ങക്ക്
മനസ്സിലെന്നോ തോന്നിയതാ.
അത് ശ-
പിന്നെ ഞാനവിടെ സ്വന്തം തന്നെ ഒരു ഉമ്മന്റെ സ്ഥാനമാണ് ഞാൻ. എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടിയും പോയി ചീത്തറിയും. സ്വന്തം അമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ്, എന്തിനാ ഇതിലെ ഈ മക്കളെ നമ്മൾ പോറ്റിയെടുത്ത് തോതിലായിട്ട് മക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഉമ്മമാർ ഇവളൊക്കെ അല്ലേ ഹിജാബൊന്നും ഇടാണ്ട് ഈ നല്ല കണ്ണും കെട്ടിയല്ലാണ്ട് ഈ ചെറിയ മോളും പുറത്തിറങ്ങിയതാ. ഒരേ വന്നാ പിന്നെ നൈറ്റിയൊക്കെ ഇട്ട് നല്ല ഒരു ഇതിൽ നടക്കും. അല്ല പുറത്ത് പോവുകയാണെങ്കിൽ അന്നപ്പ എല്ലാം ഇട്ടിട്ട് കണ്ണിനും കെട്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ മക്കള് മക്കള് രണ്ടും മാള് ഒരു ദിവസം എന്നെ പറ്റിച്ചു.
ഉം.
ഒരു ഡ്രൈവിങ് അടിക്കാൻ പോയിപ്പെട്ട ആൾ തന്നെ ഓലെ പങ്കെടുത്ത് തന്നെ പോയതാ. അപ്പൊ ഞാനിങ്ങനെ പോരും ഓലായിരുന്നു. അപ്പൊ ഞാൻ ഓലെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, കണ്ണും മുഖമൊക്കെ കെട്ടിയ രണ്ട് പെണ്ണുങ്ങൾ ഏതാന്ന് വിചാരിച്ചു.
അത് ശരി.
ഞാനങ്ങ് ആ ഞാന് മുന്നോട്ട് അങ്ങ് പോയേ.
ആ, പറ്റിച്ചിട്ട് കിടക്കുന്നു.
എന്നാലും അവര് രണ്ടും ചിരിച്ചു കൂടി വന്നിട്ട് എന്റെ അടുത്തേക്ക്. ഞങ്ങളങ്ങനെ കണ്ടിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അതിന്റെ ആ ഒരു നല്ലൊരു കുടുംബമാണ് മക്കളും അവരുടെ ഉമ്മയും ബാപ്പയും ഒക്കെ തന്നെ ആരാന്നറിയാം. അത്രയും നല്ല നല്ല ഈ പിന്നെ നല്ലൊരു നല്ലൊരു ഫാമിലിയാണ്.
ഓരൊക്കെ പഠിച്ചോനെ പേടിയുള്ള ആൾക്കാരാ. ഓര് ഓര് പറയുന്നത് എന്താ അറിയോ? ഞാൻ വിളിച്ചീന്നോരാ, ഓരെ വിളിച്ച് ഞാൻ പറഞ്ഞു, മോളെ നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു.
ആ ആ വിളിക്കാറുണ്ട്.
ഞാൻ പഠിത്തതാ വോയിസ് ഇട്ടില്ലേ. ചെലപ്പോ ഓര് ഓര് രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഓർക്ക് ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരും അറിയും.
ഓ ഓ അല്ല,
ഇല്ല മോളെ വേണോന്നല്ല, ഏ അത്രയും പൊന്നാല കൊണ്ടുവരുന്ന മക്കളെ മാണ്ടാന്നോ അത്രയും ഇതെന്ന് വെച്ചാൽ ആ വാപ്പന്റെ ജീവന് ശ്വാസയക്കുന്നെങ്കിൽ മോളാ അത്രയാ. ഇപ്പം തന്നെ കേട്ടോ ആടാ പോയിട്ട് ആ ഓലെ പീടിയൊക്കെ വരെ ഓളെ പേരാട്ട്.
കഷ്ടം.
ഓളോടൊരു പ്രത്യേക ഇഷ്ടാണ്.
ഹലോ.
അല്ല എന്തല്ല അവൾ പറയുന്നെന്ന സ്വന്തം അമ്മനെ പറ്റി വൃത്തികെട്ട വാക്ക്.
സത്യം.
എനിക്ക് അങ്ങനെ കിട്ടുകയാണ് മൂക്കടിച്ച് പൊട്ടിക്കാനാക്കി തോന്നുക, അത്രയും വിഷമമുണ്ട്. സ്വന്തം അമ്മ ഒരു നല്ലൊരു ഉമ്മ, അതിനെപ്പറ്റി പറയാന്നൊക്കെ വെച്ചാലുണ്ടല്ലോ പഴുത്തൊരു കുട്ടിയാണ്. വേണ്ടാത്ത പറഞ്ഞിങ്ങനെ ഉമ്മനെ എന്തിന് പറയൊക്കെ നോണാണ്. മറ്റേ പറഞ്ഞൊക്കെ ആരോ പീഡിപ്പിച്ചിരുന്നു, അതൊക്കെ നുണച്ചി നുണ പറയാ, ചുണ്ടരിഞ്ഞെടുക്കണം. അത്രയും സങ്കടം അതൊക്കെ കേട്ടിട്ട്. വെറുതെ പറയാ, ആൾ പിടിച്ചു നിൽക്കാനൊരു കാര്യം. ഇവരൊക്കെ ചോദിച്ചീനെ പിന്നെ എങ്ങനെ എങ്ങനെ ആണല്ലോ, അതുകൊണ്ട് പിന്നെ ഒരു വീട്ടിൽ കൊണ്ടാ എന്താ കേറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞു.
ഇനി
അത്രയും പറഞ്ഞിട്ട് അന്നപ്പോ ഇവർക്ക് പിടിച്ചു നിൽക്കണ്ടേ, അതിന് ഉണ്ടാക്കിയെടുക്കൂട്ട അതൊക്കെ.
ഈ പുറത്തിറങ്ങി.
അതെന്തിട്ട് ഓർക്കാൾ പിടിച്ചിക്കണമെങ്കിൽ എല്ലാവർക്കും കണ്ടൂടായി ഇങ്ങനെ പോയതിനെ കൊണ്ട്. അപ്പൊ ആടെ പിടിച്ചിക്കണ സ്വന്തം അമ്മനെ കൊണ്ട് കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താലല്ലേ ഒക്കെ അവിടെ നിൽക്കാനാവും. ഇവിടെ എന്റെ ഏട്ടത്തിയൊക്കെ ഇവിടെ മുകളിലൊക്കെ അടുത്തടുത്താ പോകുന്നു. എന്നിട്ട് എന്നോട് വന്ന് പറയും, മോളെ ഓള് നോക്കുന്നുണ്ട് ഇതൊക്കെ ഇതില്. എന്നിട്ട് എന്നോട് പറയും, മോളെ അപ്പൊ ആവും അതിനെങ്ങനെ പറയുന്നത് എന്തിനാ? ഞാൻ പറയാ കുട്ടീന്റെ അടുത്തൊക്കെ എങ്ങനെങ്കിലും എത്തിയാൽ അടിച്ച് ശരിയാക്കാനാക്കി തോന്നുന്നു. അത്രയും എനിക്ക് ദേഷ്യം പിടിക്കാ വിചാരിച്ചിട്ട്. ഓലമ്മയൊക്കെ ഉണ്ടല്ലോ, അല്ലേ ഇമ്മുള്ള ഒരു വലിയ കുടുംബ, ചെറിയ കുടുംബമൊന്നുമല്ല, ഒരു ഒരുപാട് നല്ലൊരു വലിയ കുടുംബ.
ഉം.
ഏഹ് അന്ന് പൈറ്റകളൊക്കെ ആടെ വരികന്നൊക്കെ പറയുന്നത്, ഐറ്റകളെ ആട്ടി ഇറക്കാന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഈ ആദിലയുടെ ആദിലയുടെ കുടുംബക്കാരില്ലേ, അവർക്ക് ഇതിനോട് താല്പര്യമാണോ?
പിന്നെ അങ്ങനെ അന്ന് ഒരു കൊണ്ടുപോയിക്കെങ്കിൽ
ഈ ഇതിന് പ്രശ്നമൊന്നുമില്ലെന്നാണോ?
അല്ല, ഓർക്ക് പ്രശ്നമൊക്കെ ഉണ്ട്.
അപ്പൊ അവർക്കും പ്രശ്നം തന്നെയാണല്ലേ?
ഇല്ലായി പിന്നെ ഓരോ മോളല്ലേ ഈ ഉടുക്കാണ്ട് വിടാണ്ട് ഈ മോളും ആ മോളും ഒക്കെ നടക്കുന്നത് കണ്ടോ? ഞാൻ വിചാരിക്കുകയാണ് ഈ മോള് കണ്ണും കെട്ടി ഈ വലിയ പർദ്ദയും ധരിച്ച് പോണ മോക്ക് എങ്ങനെ കഴിഞ്ഞ് ഉടുക്കാണ്ടും ഒക്കെ നടക്കാനെന്നുള്ളത് ചിന്തിച്ചു നോക്കിയ.
അങ്ങനെ.
അപ്പോ എല്ലാ.